മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോയായി മുന്നേറിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സിജോയും ശ്രീതുവും അർജുനും തന്നെയാണ്. അർജുനും സിജോയും തമ്മിൽ നല്ലൊരു ബോണ്ടുണ്ട്. അത് എല്ലാ കാര്യത്തിലും അവർക്ക് ഒരുപോലെ എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യാനും അതേപോലെ തന്നെ അർജുനും സിജോയ്ക്കും വ്യക്തമായൊരു ഗെയിം പ്ലാനുമുണ്ട്. ഇവരുടെ കൂടെ നിന്ന് ശ്രീതു ബാക്കോട്ട് നിൽക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സിജോ ശ്രീതുവിന് നല്ല രീതിയിലുള്ള മോട്ടിവേഷൻ കൊടുത്ത് മുമ്പോട്ട് കൊണ്ടുവരുന്നുണ്ട്. കാരണം ശ്രീതുവിന്റെ ബർത്ത്ഡേ മെയ് രണ്ടാം തീയതിയാണ്. അപ്പോൾ നമ്മുടെ സിജോ പറയുന്നുണ്ട്, ഞങ്ങൾ ആ സമയത്ത് ബിഗ് ബോസിലുണ്ടാവും, ശ്രീതു ഈ സമയത്ത് വീട്ടിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എന്താണെങ്കിലും ബിഗ് ബോസിനോട് പറയാം ശ്രീതുവിനെ വിഷ് ചെയ്യണമെന്ന്, എന്താണെങ്കിലും നീ പോകുന്നൊക്കെ. അപ്പോൾ നമ്മുടെ സിജോനോട് പറയുന്നുണ്ട്, ഒന്ന് പോടേ ഒന്ന് പോടേ, ഞാൻ പോവുമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ നീ പോവുമൊന്നുമില്ലെങ്കിൽ നീ നല്ല കോൺഫിഡൻസ് ആയിട്ട് എല്ലാ കാര്യത്തിലും നല്ല നോക്കി ഗെയിം നന്നായി കളിക്കണം, കളിച്ചാൽ നിനക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാം, അല്ലെങ്കിൽ നിനക്ക് വീട്ടിൽ പോകാമെന്നൊക്കെ നമ്മുടെ സിജോ ചേട്ടൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും സിജോയും ശ്രീതുവും നല്ലൊരു കോംബോയായി മാറിയിട്ടുണ്ട്, ഫ്രണ്ട്ഷിപ്പ് കോംബോ.